അഭിഷേകപ്രിയനായ അയ്യപ്പന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് പുഷ്പാഭിഷേകം. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന പുഷ്പാഭിഷേകം കാണാൻ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്.
അഭിഷേകപ്രിയനാണ് അയ്യപ്പൻ. നെയ്വിളക്കിൻ്റെ വെളിച്ചത്തിൽ പുഷ്പങ്ങളുടെ മധ്യത്തിൽ തിളങ്ങി നിൽക്കുന്ന ശബരിമല അയ്യപ്പ വിഗ്രഹം ഭക്തി നിർഭരമായ കാഴ്ചയാണത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് സന്നിധാനത്ത് പുഷ്പാഭിഷേകം നടക്കുക. താമര, തുളസി, തെറ്റി, റോസ്, ജമന്തി, മുല്ല, കൂവളം എന്നീ പൂക്കളാണ് പുഷ്പാഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്. കൂടാതെ അയ്യപ്പന് ചൂടാനുള്ള കിരീടവും ഏലക്കാമാലയും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകം പണം നൽകണം. തോവാളയിൽ നിന്നെത്തുന്ന പൂക്കളാണ് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നതെന്ന് പുഷ്പാഭിഷേകത്തിന് പൂക്കൾ നൽകാൻ കരാറേറ്റെടുത്ത ഏറ്റുമാനൂർ സ്വദേശി മിഥുൻ പറയുന്നു.
നമുക്ക് പ്രധാനമായിട്ടും പൂക്കൾ വരുന്നത് തോവാള, ദിണ്ടിഗൽ അവിടെ നിന്നാണ് വരുന്നത്. നമ്മൾ തെറ്റി, തുളസി, താമര, മുല്ല, റോസ, ജമന്തി, അരളിപ്പൂ മുമ്പ് ഉപയോഗിച്ചിരുന്നു. ഇപ്പം അരളിപ്പൂ ഉപയോഗിക്കാൻ പറ്റില്ല. ബാക്കി ഈ പൂക്കളാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇത് 12,500 രൂപയാണ് വഴിപാട് നിരക്ക്. അത് ദേവസ്വത്തിൽ അടച്ച് ചീട്ടുമായിട്ട് വരുന്നവരെ 5 പേർക്ക് പോകാം. മൊത്തം 5 പേർക്ക് സ്പെഷ്യൽ ദർശനമുണ്ട്. അപ്പം അവർക്ക് 8 കൂടെ പൂക്കളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലൊരു ഹാരം, കിരീടം അത്രയും വരും. അത് കൊടുത്തിട്ടാണ് അതുമായിട്ടാണ് പോകുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം പുഷ്പാഭിഷേകം തുടങ്ങും. അത്താഴ പൂജ വരെ ആ ഒരു സമയം ഒരു 9 മണി വരെയുള്ള സമയത്താണ് പുഷ്പാഭിഷേകം സാധാരണ നടക്കുന്നത്.
കിരീടവും ഏലക്കാമാലയും വിഗ്രഹത്തിൽ ചാർത്തിയ ശേഷം ഭക്തർക്ക് തിരികെ നൽകും. 12,500 രൂപയാണ് പുഷ്പാഭിഷേകത്തിന് നിരക്ക്. വഴിപാടർപ്പിച്ച് 5 പേർക്ക് പ്രത്യേക ദർശനവും നടത്താം. ഓൺലൈനായും നേരിട്ടും പുഷ്പാഭിഷേകം ബുക്ക് ചെയ്യാം. തന്ത്രിയുടെയും മേൽശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പുഷ്പാഭിഷേകം നടക്കുന്നത്. ശബരിമല അയ്യപ്പന്റെ ഇഷ്ട വഴിപാടുകളിലൊന്നാണ് പുഷ്പാഭിഷേകം. അയ്യപ്പന് പുഷ്പാഭിഷേകം വഴിപാടായി സമർപ്പിച്ചാൽ ഉദ്ദിഷ്ടകാര്യം നടക്കുമെന്നാണ് വിശ്വാസം. സന്നിധാനത്ത് നിന്നും ക്യാമറ പേഴ്സൺ രവി ഭീമേനോനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.